ഇനി കുറച്ച് മാസങ്ങൾ മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് L D C പരീക്ഷയ്ക്ക് വേണ്ടി നമ്മുടെ കൺമുന്നിലുള്ളത്. ഈ കുറച്ച് മാസങ്ങൾ കൊണ്ട് നല്ല രീതിയിൽ മെനക്കെട്ട് പഠിച്ചാൽ മാത്രമേ ഉള്ളൂ ഇനി L D C പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറയാൻ സാധിക്കും. കാരണം മൂന്ന് വർഷം കൂടുമ്പോൾ നടക്കുന്ന ഒരു പരീക്ഷയാണ്, അത്യാവശ്യം നല്ല രീതിയിൽ കോമ്പറ്റീഷനുണ്ട്, അതുപോലെ തന്നെ നല്ല രീതിയിൽ നിയമനവും നടക്കുന്ന ഒരു തസ്തികയാണ് L D C എന്ന് പറയുന്നത്. സോ ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവരാണെങ്കിൽ അല്ലെങ്കിൽ ജസ്റ്റ് ഒക്കെ പഠിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ, ഒന്നും എങ്ങും എത്തിയിട്ടില്ല എന്ന് വിചാരിക്കുന്നവരാണെങ്കിലും ഇനി നന്നായിട്ട് പഠിച്ചാലും നിങ്ങൾക്ക് L D C crack ചെയ്യാൻ സാധിക്കും. പക്ഷേ അത് പഠിക്കേണ്ട രീതിയിൽ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കണ്ടൻറ്റ് കണ്ടൻറ്റ് നല്ല രീതിയിൽ പഠിക്കണം. നിങ്ങളിപ്പോൾ ഒരു റാങ്ക് ഫയലൊക്കെ മേടിച്ച് പഠനം തുടങ്ങുവാണെങ്കിൽ നാല് വോളിയൊക്കെയുള്ള റാങ്ക് ഫയലാണ്, ഇത് മുഴുവൻ പഠിച്ചു തീർക്കാൻ തന്നെ നല്ല സമയമെടുക്കും. അപ്പോൾ ഇതിനകത്തുനിന്നൊക്കെ ആവശ്യമുള്ള കണ്ടൻറ്റ് മാത്രം ഒരു P S C point of view ഒരു സ്മാർട്ട് വർക്കാണ് ഇനി നിങ്ങൾ ചെയ്യേണ്ടത്. കാരണം അത് ചെയ്യാനുള്ള സമയം നമ്മുടെ കൺമുന്നിലുള്ളൂ. പലരും പല ആപ്പുകളും ഒക്കെ എടുത്ത് ലൈവ് ക്ലാസ്സൊക്കെ ഇങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കണ്ടുകൊണ്ടിരിക്കും. ലൈവ് ക്ലാസ് ഒന്നും നിങ്ങൾ ഇനിയിപ്പോൾ കാണേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. കാരണം ഒരു ലൈവ് ക്ലാസ് ഒക്കെ കണ്ടാൽ തന്നെ ഒത്തിരി സമയമാണ് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത്. ചിലപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് റെക്കോർഡഡ് ക്ലാസ്സിൽ തീരുന്ന കണ്ടൻ്റ് ആയിരിക്കും ഒന്നരയും രണ്ട് മണിക്കൂർ കൊണ്ട് ഒരു ലൈവ് ക്ലാസ്സിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷനിലൂടെയൊക്കെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത്. നമുക്കിനി അങ്ങനെ കണ്ട് എൻ്റർടൈൻ ആയിട്ട് അല്ലെങ്കിൽ പയ്യെ സമയം എടുത്ത് റിലാക്സ്ഡ് ആയിട്ട് പഠിക്കാനുള്ള നേരമില്ല. ഇനി ക്യാപ്സ്യൂൾ പോലെ എത്രയും കുറച്ച് സമയം കൊണ്ട് കുറച്ച് സമയം കൊണ്ട് മാക്സിമം കണ്ടൻറ്റ് പഠിച്ചു തീർത്ത്, എന്നാൽ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കണ്ടൻറ്റ് മാത്രം പഠിച്ചു തീർത്ത് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കണം. കട്ട് ഓഫ് കടന്ന് അല്ലെങ്കിൽ കട്ട് ഓഫിനെക്കാട്ടിലൊരു പത്തോ പതിനഞ്ചോ മാർക്ക് കൂടി കൂടുതൽ മേടിച്ച് റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന റാങ്ക് മേടിച്ച് ജോലി കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പഠനം അതാണ് നമ്മൾ ഈ ഒരു കോഴ്സിലൂടെ പറഞ്ഞു തന്നുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു കോഴ്സിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ്. ഒരു സ്പെസിഫിക് STUDY PLAN ഈ ഒരു കോഴ്സിനുണ്ട്. ഒരു നൂറ് ദിവസത്തെ സ്റ്റഡി പ്ലാനാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. ആ നൂറ് ദിവസത്തിനെ മൂന്ന് ഫേസുകളായിട്ട്, മൂന്ന് ഘട്ടങ്ങളായിട്ട് ഞാൻ ഡിവൈഡ് ചെയ്യുന്നു. Phase one, phase two, phase three. ആദ്യത്തെ ഫേസിൽ നാൽപ്പത് ദിവസമായിരിക്കും, രണ്ടാമത്തെ ഘട്ടത്തിൽ രണ്ടാമത്തെ ഫേസിൽ മുപ്പത് ദിവസമായിരിക്കും, മൂന്നാമത്തേതിലും മുപ്പത് ദിവസമായിരിക്കും. ഈ മൂന്ന് ഫേസ് തീരുമ്പോൾ ഏകദേശം L D C പരീക്ഷയുടെ സിലബസ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യും. അല്ലെങ്കിൽ ഈ മൂന്ന് ഫേസ് തീരുമ്പോൾ നിങ്ങൾ ഞാൻ തരുന്ന മെറ്റീരിയൽ കറക്റ്റായിട്ട് പക്കായിട്ട് പഠിച്ചു തീർക്കുകയാണെങ്കിൽ ഞാൻ നൂറ് ശതമാനം ഉറപ്പ് തരുന്നു നിങ്ങൾക്ക് L D C പരീക്ഷ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പഠിക്കാൻ ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള കണ്ടൻറ്റ് മാത്രമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത്രയുമെങ്കിലും നിങ്ങൾ പഠിക്കണം, ഇത്രയും പഠിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ മെനക്കെട്ട് പഠിക്കാൻ തയ്യാറുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇനി ഫേസ് വണ്ണിൽ എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്, ആദ്യത്തെ നാൽപ്പത് ദിവസം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ജി കെക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു ഫേസ് ആയിരിക്കും ആദ്യത്തെ ഫേസ്. നമുക്കറിയാം നൂറ് മാർക്കിൻ്റെ ഒരു സിലബസാണ്. അതിൽ അമ്പത് മാർക്ക് എന്ന് പറയുന്നത് ജി കെയും സയൻസുമാണ്. ബാക്കിയുള്ള അമ്പത് മാർക്കാണ് maths, English, Malayalam, current affairs എന്നീ പറയുന്ന ഭാഗങ്ങൾ. രണ്ടാമത്തെയും മൂന്നാമത്തെയും ഫേസിലായിരിക്കും നമ്മൾ മാത്സിനും ഇംഗ്ലീഷിനും മലയാളത്തിനും കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. കാരണം മാത്സ്, ഇംഗ്ലീഷ്, മലയാളം നമുക്ക് മാക്സിമം മാർക്ക് ആ ഭാഗത്ത് നിന്ന് സ്കോർ ചെയ്യണം. അത് നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ ഒരുപാട് അല്ലെങ്കിൽ നമ്മുടെ മാർക്കിനെ പരീക്ഷയിൽ ഒരുപാട് ഗുണം ചെയ്യും. അപ്പോൾ അത് നമുക്ക് വാമായിട്ട് ചൂടായിട്ട് നിൽക്കണം എന്നുള്ളതുകൊണ്ട് അവസാനത്തെ ആ ഒരു രണ്ട് ഘട്ടങ്ങളിൽ കൂടുതലായിട്ട് പ്രാക്ടീസ് ചെയ്ത് ആ ഭാഗം ചെയ്യാം. ബാക്കി ആദ്യം നമ്മൾ ജി കെയിൽ നിന്നാണ് തുടങ്ങുന്നത്. ആദ്യത്തെ നാൽപ്പത് ദിവസം ജി കെക്കായിരിക്കും പ്രാധാന്യം നൽകിയിരിക്കുന്നത്. അതിൽ തന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. പലരും ജി കെ ഒക്കെ പഠിക്കാൻ തുടങ്ങുമ്പോൾ ആദ്യമേ തന്നെ ചരിത്രവും ഭൂമിശാസ്ത്രവും അങ്ങ് പഠിച്ചു തുടങ്ങും. പി എസ് സിയിലെ ഏറ്റവും കൂടുതൽ പഠിക്കാനുള്ള കടൽ പോലെ കിടക്കുന്ന ഒരു സെക്ഷനാണ് ഈ ചരിത്രം ഭൂമിശാസ്ത്രം എന്ന് പറയുന്ന സെക്ഷനുകൾ. ചരിത്രത്തിനും അഞ്ച് മാർക്കേ ഉള്ളൂ, ഭൂമിശാസ്ത്രത്തിനും അഞ്ച് മാർക്കേ ഉള്ളൂ. പക്ഷേ ഈ ചരിത്രം എന്ന് പറയുന്നത് ഇന്ത്യൻ ചരിത്രമുണ്ട്, ലോക ചരിത്രമുണ്ട്, അതുപോലെ കേരള ചരിത്രമുണ്ട്, മൂന്നെണ്ണമുണ്ട്. ഇത് മൂന്നൂടെ പഠിക്കാനായിട്ട് തന്നെ ചിലപ്പം നിങ്ങൾക്കൊരു മൂന്നോ നാലോ അഞ്ചോ മാസം വേണ്ടി വരും, അത്രയും ഡീപ്പായിട്ട് നന്നായിട്ട് പഠിക്കുവാണ്. അങ്ങനെ നമുക്ക് കളയാൻ സമയമില്ല. ക്യാപ്സ്യൂൾ പോലെ അഞ്ച് മാ അഞ്ച് ചോദ്യങ്ങൾ, അഞ്ച് മാർക്ക്, ആ അഞ്ച് ചോദ്യങ്ങളിൽ മാക്സിമം ശരിയാക്കാൻ പറ്റുന്ന രീതിയിലൊരു ക്യാപ്സ്യൂൾ പഠനം മതി. അപ്പോൾ ചരിത്രവും ഭൂമിശാസ്ത്രവും കുറച്ചും നമ്മൾ തള്ളി വെച്ചുകൊണ്ട് അവസാനം ഒന്ന് പഠിക്കാമെന്ന് വെച്ച് മാറ്റി വെക്കുവാണ്. കാരണം അത് കുറയുണ്ട്. പലരും ഞാൻ കണ്ടിട്ടുണ്ട്, മിക്ക ആപ്ലിക്കേഷൻ ആണെങ്കിലും എല്ലാത്തിലും ഈ ചരിത്രം കൂടുതലായിട്ട് ആദ്യമേ തന്നെ എടുത്തു തുടങ്ങും, ചരിത്രം ഭൂമിശാസ്ത്രം. അതിനോട് ഞാൻ യോജിക്കുന്നില്ല. നമ്മുടെ കോഴ്സുകൾ, ഇതിനു മുമ്പുള്ള കോഴ്സുകളിൽ നമ്മൾ കേരള ചരിത്രം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് കാരണമുണ്ട്. കേരളം കേരള പി എസ് സിയിൽ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് കേരള ചരിത്രം മാത്രം ഞാൻ ആദ്യം തീർത്തിട്ട് ബാക്കിയുള്ളതൊക്കെ മാറ്റി വെച്ച് ഏറ്റവും ലാസ്റ്റത്തേന് വെച്ചിരുന്നത്. നമുക്ക് ക്യാപ്സ്യൂൾ പോലെ ആവശ്യമുള്ള മാർക്ക് മാത്രം മതി ചരിത്രത്തിൽ നിന്നും ഭൂമിശാസ്ത്രത്തിൽ നിന്നും. ബാക്കിയുള്ളതൊക്കെ നമുക്ക് സെറ്റാക്കി മേടിക്കാൻ പറ്റും, ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ പഠിക്കും. ആദ്യത്തെ നാൽപ്പത് ദിവസത്തിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ടോപ്പിക്കുകളെന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടന, അതുപോലെ കേരളം ഭരണം ഭരണ സംവിധാനം, സുപ്രധാന നിയമങ്ങൾ, ഭൗതികശാസ്ത്രം, കമ്പ്യൂട്ടർ സയൻസ്, പിന്നെ കറണ്ട് അഫേഴ്സ്. ഇന്ത്യൻ ഭരണഘടന അഞ്ച് മാർക്കാണ്, സുപ്രധാന നിയമങ്ങൾ അഞ്ച് മാർക്കാണ്, കേരളം ഭരണം ഭരണ സംവിധാനം അഞ്ച് മാർക്കാണ്, ഭൗതികശാസ്ത്രവും കമ്പ്യൂട്ടർ സയൻസും മൂന്ന് മാർക്ക് വീതമാണ്, കറണ്ട് അഫേഴ്സ് ഇരുപത് മാർക്കാണ്. അപ്പോൾ ഈ എല്ലാ സബ്ജക്റ്റിലെയും പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് പി ഡി എഫും അതിൻ്റെ വീഡിയോ ക്ലാസ്സുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കറണ്ട് അഫേഴ്സിൽ കൂടുതലും പി ഡി എഫ് ആണ് ഞാൻ നൽകുന്നത്. നമ്മൾ വീഡിയോ ക്ലാസ്സൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നുണ്ട്, കറണ്ട് അഫേഴ്സ് കോഴ്സൊക്കെ ഉണ്ട്. പക്ഷേ കറണ്ട് അഫേഴ്സ് നിങ്ങൾ വീഡിയോ ഇതിൻ്റെ ഇത്രയും പഠിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കറണ്ട് അഫേഴ്സിൻ്റെ വീഡിയോ ക്ലാസ്സൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കണ്ട് പഠിക്കാൻ എന്നാൽ കുറച്ച് സമയം നമുക്കേറെ വേണ്ടി വരും അത്. അതുകൊണ്ട് ഇത്രയും സബ്ജക്റ്റുകൾ, ബാക്കി ഞാൻ ആദ്യം പറഞ്ഞ സബ്ജക്റ്റുകളൊക്കെ നിങ്ങൾ വീഡിയോ ക്ലാസ്സിനെയും പി ഡി എഫിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് പഠിച്ചു കൊടുക്കുക. നിങ്ങളുടെ ഇഷ്ടമാണ്, അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പഠിക്കാം. പക്ഷേ കറണ്ട് അഫേഴ്സ് നമ്മൾ തരുന്ന പി ഡി എഫ് ഒരു ദിവസം പത്തോ ഇരുപതോ പി ഡി എഫ് റിപ്പീറ്റഡ് ആയിട്ട് വായിച്ച് അങ്ങോട്ട് വായിച്ച് പഠിക്കാൻ ശ്രമിക്കുക. കാരണം ബുള്ളറ്റ് പോയിന്റുകൾ പോലെ ഓർത്തിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുള്ളൂ കറണ്ട് അഫേഴ്സിൽ. ഇപ്പം പുതിയതായിട്ട് ഇപ്പം എന്താ പറയുക, വടക്ക് വെസ്റ്റേൺ ഗട്ട്സിൽ കണ്ടെത്തിയ ഇന്ന ഈ ഇനം ചിലന്തിയുടെ പേരെന്ത്, അങ്ങനെ ഒരു ഓരോ വൺ വേർഡുകളൊക്കെ അങ്ങനത്തെ ഇല്ലേ, അതുപോലെ കുറേ കാര്യങ്ങൾ ബുള്ളറ്റ് പോയിന്റുകൾ പോലെ പഠിച്ചാൽ തന്നെ പയ്യെ പയ്യെ കറണ്ട് അഫേഴ്സ് അങ്ങ് തീരും. കറണ്ട് അഫേഴ്സ് നമുക്ക് സെറ്റാക്കി തീർക്കാം. കറണ്ട് അഫേഴ്സ് ആ രീതി ഞാൻ തരുന്ന പി ഡി എഫുകൾ റിപ്പീറ്റഡ് ആയിട്ട് പഠിച്ചാൽ പിന്നെ പരീക്ഷയോട് എടുക്കുമ്പോൾ കുറച്ച് ക്യാപ്സ്യൂൾ പോലെ തരുന്ന കണ്ടന്റ് കൂടി അങ്ങ് പഠിച്ച് തീർത്താൽ ഇരുപത് മാർക്കിലെ ഭൂരിഭാഗം മാർക്കും ഇങ്ങ് പോകും. സോ അത് നമുക്ക് ആ രീതിയിൽ സെറ്റാക്കാൻ പറ്റും. ആ കൂട്ടത്തിൽ ബാക്കിയുള്ള ഞാൻ ഈ ആദ്യത്തെ നാൽപ്പത് ദിവസത്തിൽ തരുന്ന കണ്ടന്റും പക്കായിട്ട് പഠിക്കണം. ഇന്ത്യൻ ഭരണഘടന, സുപ്രധാന നിയമങ്ങൾ, കേരളം ഭരണം ഭരണ സംവിധാനം, ഭൗതികശാസ്ത്രവും കമ്പ്യൂട്ടർ സയൻസും. കമ്പ്യൂട്ടർ സയൻസൊക്കെ ഞാനൊരു സിംഗിൾ വീഡിയോ, കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ടൊരു സിംഗിൾ വീഡിയോ വരും ഇടും, ഒരു മൂന്ന് മണിക്കൂറും അതിൻ്റെ പി ഡി എഫ് ഇടും. അതങ്ങ് പക്കായിട്ട് പഠിച്ചാൽ മതി. നിങ്ങൾ ആഞ്ഞ് പിടിച്ചൊന്ന് പഠിച്ചാൽ ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ആ ടോപ്പിക്ക് പെട്ടെന്ന് തീർക്കാൻ പറ്റും.
അത്രയും സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് അതിനകത്ത് നിന്നൊക്കെ വരുന്നത്. ആ മൂന്ന് മാർക്ക് നമുക്ക് മേടിക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഭൗതിക ശാസ്ത്രമൊക്കെ മൂന്ന് മാർക്കുണ്ട്. S C R T school ടെക്സ്റ്റിനെ base ചെയ്തൊരു ക്യാപ്സ്യൂൾ പോലുള്ള പഠനം മതി, ഫിസിക്സിലെ മുഴുവൻ മാർക്ക് നമുക്ക് മേടിക്കാം. കൂടുതലായിട്ട് കുറച്ച് ഈ ഈ ടോപ്പിക്കുകളിൽ കുറച്ച് കൂടുതലായിട്ട് സമയം നമുക്ക് വേണ്ടി വരുന്നത് ഇതുപോലത്തെ കേരളം ഭരണം, ഭരണ സംവിധാനവും സുപ്രധാന നിയമങ്ങളും ഇന്ത്യൻ ഭരണഘടനയ്ക്കുമാണ്. ഇന്ത്യൻ ഭരണഘടനയൊക്കെ വലിയ കീറാമുട്ടിയാണ് എന്ന് വിചാരിക്കുന്നവരൊക്കെയുണ്ട്. പഠിച്ചാൽ മുഴുവൻ മാർക്കും മേടിക്കാൻ പറ്റുന്ന സെക്ഷനാണ് ഇന്ത്യൻ ഭരണഘടനയൊക്കെ. മിക്കപ്പോഴും ബേസിക് ആയിട്ടുള്ള ചോദ്യങ്ങളിൽ നിന്നുകൊണ്ടാണ് P S C ഭരണഘടനയിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അത് ക്യാപ്സ്യൂൾ പോലെ അങ്ങ് ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളങ്ങ് പഠിച്ചു പോകുക. കോഡൊക്കെ വെച്ചിട്ടുള്ള ക്ലാസ്സുകളും പിന്നെ എസ് സി ആർ ടിയിലെ ഒരു ക്ലാസ്സും ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതങ്ങ് നിങ്ങൾ സെറ്റായിട്ട് പഠിച്ചാൽ മതി. സംഭവം മുഴുവൻ മാർക്കും ഈ ഭരണഘടനയിലെ അഞ്ച് മാർക്കും മേടിക്കാൻ പറ്റും. അപ്പോൾ ഭരണഘടനയിലെ അഞ്ച് മാർക്ക്, കേരളം ഭരണം ഭരണ സംവിധാനത്തിലെ അഞ്ച് മാർക്ക്, സുപ്രധാന നിയമങ്ങൾ, പിന്നെ കറണ്ട് അഫേഴ്സ്, കമ്പ്യൂട്ടർ എല്ലാം കൂടെ കൂട്ടി ഒരു നാൽപ്പത് മാർക്കിൻ്റെ ഈ ടോപ്പിക്കുകൾ ഈ നാൽപ്പത് ദിവസം തീരുമ്പം, ആദ്യത്തെ നാൽപ്പത് ദിവസം കൊണ്ട് നിങ്ങൾ പഠിച്ച് തീർത്തിരിക്കണം. അങ്ങനെ നിങ്ങൾ മെനക്കെട്ട് സമയം കണ്ടെത്തി ഈ ടൈമിനുള്ളിൽ ഇത് പഠിച്ചു തീർക്കുവാണെങ്കിൽ ആദ്യത്തെ നാൽപ്പത് ദിവസം തീരുമ്പം ഏകദേശം തൊണ്ണൂറ് ശതമാനമെങ്കിലും മിനിമം മിനിമം പഠിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പ് തരുന്നു നിങ്ങൾക്ക് L D C പരീക്ഷ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെയും കാര്യങ്ങൾ പഠിക്കാനുണ്ടെങ്കിലും ഈ സമയത്തിനുള്ളിൽ ഇത്രയും പഠിച്ച ഒരാൾക്ക് ബാക്കിയുള്ള കാര്യം പഠിച്ചു തീർക്കുക എന്ന് പറയുന്നത് ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ വേണം ചെയ്യാന്നുള്ളതേ ഉള്ളൂ. കാരണം ഇത്രയും നല്ല രീതിയിൽ ആദ്യമേ നമ്മൾ കൂടുതൽ കണ്ടന്റ് തരുന്നുണ്ട്. നിങ്ങളുടെ എഫേർട്ടായിരിക്കും ഇവിടെ നിങ്ങൾ പരീക്ഷ നേടുമോ ഇല്ലയോ എന്ന് തീരുമാനം എടുക്കുന്നത് അല്ലെങ്കിൽ തീരുമാനിക്കുന്നത്. കാരണം ഈ നാൽപ്പത് ദിവസം കൊണ്ട് ഇത്രയും കണ്ടന്റ് പഠിച്ചു തീർക്കുക എന്ന് പറയുന്നത് കുറച്ചേറെ കണ്ടന്റ് ഉണ്ട്. പക്ഷേ അത് എനക്ക് മെനക്കെട്ട് പഠിച്ചാൽ നിങ്ങളിതിലേക്ക് എത്തി എന്നാണ് അർത്ഥം. ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികളാണ് L D C പരീക്ഷ എഴുതുന്നത്. അത് കിട്ടണമെങ്കിൽ അതിൽ നിങ്ങളുടെ ജില്ലയിൽ ജോലി കിട്ടുന്നവരിൽ ഒരാളായി ഉയർന്ന മാർക്കും ഉയർന്ന റാങ്കും മേടിച്ച് അതിൽ ഒരാളാകണമെങ്കിൽ അഞ്ഞൂറ് പേർക്ക് നിയമനം കിട്ടിയാൽ അഞ്ഞൂറിൽ ഒരാളാകണമെങ്കിൽ നമ്മൾ മെനക്കെട്ട് പഠിക്കുക തന്നെ വേണം. തൊഴിലില്ലാത്ത തൊഴിലില്ലാത്ത നിരവധി ചെറുപ്പക്കാരും സ്ത്രീകളും ഉള്ള ഒരു നാടാണ് നമ്മുടെ. തൊഴിലില്ലായ്മയിൽ ഇന്നത്തെ പത്രത്തിൽ വാർത്തയുണ്ടായി ഞാൻ വീഡിയോ എടുക്കുന്ന ദിവസത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണിപ്പോൾ കേരളം. അപ്പോൾ നമുക്കതിൽ നിന്ന് അവരിൽ നിന്ന് ഫൈറ്റ് ചെയ്ത് ഫിറ്റസ്റ്റ് will survive എന്നാണല്ലോ, അവരിൽ നിന്ന് ഫൈറ്റ് ചെയ്ത് ജോലി നേടുന്ന ലെവലിലേക്ക് എത്തണം. അത് നിങ്ങൾ സാധ്യമാക്കണമെങ്കിൽ കഷ്ടപ്പെട്ട് പഠിക്കുക തന്നെ വേണം. L D C പരീക്ഷ എന്ന് പറയുന്നത് മൂന്ന് വർഷം കൂടുമ്പോൾ നടക്കുന്ന ഒരു പരീക്ഷയാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത രണ്ട് വർഷം കൂടുമ്പോഴായിരിക്കും പരീക്ഷ നടന്ന റാങ്ക് ലിസ്റ്റൊക്കെ വരുമ്പോൾ എന്തായാലും മൂന്ന് വർഷം എടുക്കും. സോ ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. നന്നായിട്ട് പഠിച്ചാൽ ജോലി ഉറപ്പാണ്. ഏറ്റവും കൂടുതൽ പേർക്ക് പി എസ് നിയമനം നൽകുന്ന പി എസ് സിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തസ്തികയാണ് ലോവർ ഡിവിഷൻ ക്ലർക്ക് എന്ന് പറയുന്ന ഈ ഒരു തസ്തിക എന്ന് പറയുന്നത്. തിരുവനന്തപുരം പോലെയുള്ള ജില്ലകളിൽ ആയിരത്തിന് മുകളിൽ നിയമനവും അതുപോലെ മറ്റ് ജില്ലകളിലൊക്കെ അഞ്ഞൂറ് റേഞ്ചിലൊക്കെ നിയമനം നടക്കുന്നതാണ്. അപ്പം ബാക്കി ഏത് ഡിഗ്രി ലെവൽ പരീക്ഷ പിന്നെ ഇത് കഴിഞ്ഞ് വരാൻ പോകുന്ന പരീക്ഷയാണെങ്കിലും ടോട്ടലി കേരളത്തിൽ ചിലപ്പോൾ ഒരു അഞ്ഞൂറോ ഒക്കെ നിയമനം മാക്സിമം നടക്കുന്നുണ്ട്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റൊക്കെ വളരെ തുച്ഛമായ നിയമനങ്ങളാണ്, ഇരുന്നൂറൊക്കെ റേഞ്ചിലൊക്കെ മാക്സിമം പോയാലായി അത്രയൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ അത് കേരളത്തിലുള്ള മുഴുവൻ ആൾക്കാരോട് നിങ്ങൾ കോമ്പീറ്റ് ചെയ്യണം. ജില്ലാതലത്തിലുള്ള പരീക്ഷകളൊക്കെ വേറെ വന്നാലും അതിലൊക്കെ വളരെ വിരള തുച്ഛമായിട്ടുള്ള നിയമനങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിട്ട് വിചാരിച്ച് ഇതിനു വേണ്ടി മെനക്കെട്ട് പഠിക്കുക. ഇനി കുറച്ച് മാസങ്ങളേ ഉള്ളൂ. അപ്പോൾ അതുമല്ല, നമ്മൾ വർഷങ്ങളൊന്നും കളയാൻ ഇന്നത്തെ കാലത്ത് സമയമില്ല. ലോകം അത്രയും സ്പീഡിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കും പല പല കാര്യങ്ങൾ ഇനി അങ്ങോട്ട് ഭാവിയിൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ മൂന്നോ നാലോ മാസം നന്നായിട്ട് മെനക്കെടുക എന്ന ലക്ഷ്യത്തോടെ മെനക്കെട്ട് പഠിച്ചാൽ നമുക്ക് നേടാൻ പറ്റും. ഇതിനുവേണ്ടി മാറ്റി വെക്കുക. ഇത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ലക്ഷ്യം ഉണ്ടെങ്കിലും ഈ ജോലിയിൽ നിന്നുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഇത് രാജിവെച്ചോ രാജിവെച്ചെന്നല്ല ലീവെടുത്തോ ഒക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും.
അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ഇനിയുള്ള മാസങ്ങൾ നന്നായിട്ട് പഠിച്ച് നേടാൻ നോക്കുക, ആത്മാർത്ഥമായിട്ട് കഷ്ടപ്പെട്ട് പഠിച്ച് നേടാൻ നോക്കുക എന്നുള്ളതാണ്. L D സിയുടെ ഈ ഒരു സ്മാർട്ട് പ്ലാൻ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ L D C course എന്ന് വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അല്ലെങ്കിൽ here the notes എന്ന ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഐഫോൺ യൂസ് ചെയ്യുന്നവരും ഈ ഒരു നമ്പറിൽ വാട്സാപ്പിൽ L D C course message അയച്ചാൽ മതി, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതാണ്.